പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി താരം PR Sreejesh വിരമിച്ചു. അദ്ദേഹത്തിന്റെ മികവിനുള്ള അംഗീകാരവുമായി ജേഴ്സി നമ്പറും ഇന്ത്യൻ ഹോക്കി ഫെഡറേഷൻ വിരമിച്ചതായി പ്രഖ്യാപിച്ചു. ഏതാണ് നമ്പർ? ഉത്തരം 16. ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ 9 അവാർഡുകൾ വാരിക്കൂട്ടിയ ആടുജീവിതത്തിൽ ആരെ അവതരിപ്പിച്ചാണ് പൃഥ്വിരാജിന് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത്? ഉത്തരം നജീബ് മുഹമ്മദ്. നാം ജീവിക്കുന്ന ഈ ലോകത്തിന്റെ ചരിത്രം കുറേയെങ്കിലും അറിയണമെങ്കിൽ അതിലുള്ള എല്ലാ രാജ്യങ്ങളെ പറ്റിയും ചിന്തിക്കേണ്ടി വരും. ലോകം മുഴുവൻ വാസ്തവത്തിൽ ഒന്നാണ്. അതിലെ നിവാസികൾ നമ്മുടെ സഹോദരങ്ങളാണ്. ലോകപ്രശസ്തമായ ഈ കത്തിലെ വരികളാണിവ. ഇത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പേരെന്ത്? ഉത്തരം ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധിക്കയച്ച ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പുസ്തകം. ഒരു പരീക്ഷാ കേന്ദ്രത്തിലെ 18-ാമത്തെ വിദ്യാർത്ഥിയുടെ റോൾ നമ്പർ 3818 ആണ് എങ്കിൽ ഒന്നാമത്തെ വിദ്യാർത്ഥിയുടെ റോൾ നമ്പർ എത്രയായിരിക്കും? 3801. ചോര തുടിക്കും ചെറു കയ്യുകളെ പോരുക, വന്നീ പന്തങ്ങൾ ഏറിയ തലമുറയേന്തിയ പാരിൽ വാരൊളി മംഗളകന്തങ്ങൾ. ഇത് ആരുടെ കവിതയാണ്? ഉത്തരം വൈലോപ്പള്ളി ശ്രീധരമേനോൻ. 12 ആളുകൾ കാവൽ നിൽക്കും ചന്തമയുന്നൊരു കൊട്ടാരം, വലിയമ്മാമനും ചെറിയമ്മാമനും റോന്തു ചുറ്റും കൊട്ടാരം, കൊട്ടാരത്തിൽ നിന്നുമിടയ്ക്കിടെ മണിയടി കേൾക്കാം കാട്ടായം. എന്താണീ കൊട്ടാരം? ആരാരവും കേൾക്കട്ടെ. ഈ പഴഞ്ചൊല്ലിന്റെ ഉത്തരം എന്ത്? ഉത്തരം ക്ലോക്ക്. കഠിനമായ മഴയിൽ ഭൂമിയിൽ സംഭരിക്കപ്പെടുന്ന ജലം അതിമർദ്ദം മൂലം ഭൂസ്ഥിരത നഷ്ടപ്പെടുത്തുന്നതുകൊണ്ട് ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും ഉയരത്തിലുള്ള മറ്റു വസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് താഴ്ന്ന സ്ഥലങ്ങളിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ അഥവാ മണ്ണൊലിപ്പ്. തെറ്റായ പ്രസ്താവന ഏത്? ഡോക്ടർ സലീം അലി പക്ഷിസങ്കേതം കോട്ടയം ജില്ലയിലാണ്. ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിലാണ്. ശ്രീനാരായണ ഗുരു ജനിച്ച സ്ഥലം തിരുവനന്തപുരം ജില്ലയാണ്. പഴശ്ശി സ്മാരകം വയനാട് ജില്ലയിലാണ്. ഡോക്ടർ സലീം അലിയുടെ പക്ഷി സങ്കേതം കോട്ടയം ജില്ലയിലാണ് എന്നതാണ് തെറ്റായ പ്രസ്താവന. യഥാർത്ഥത്തിൽ അത് എറണാകുളം ജില്ലയിലാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതം എന്നാണ് അതിന്റെ മറ്റൊരു പേര്. ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങിയത് 2023-ൽ ഏത് ദിവസമാണ്? ഉത്തരം ആഗസ്റ്റ് 23.
കേരളത്തിന്റെ ഭൂപടത്തിൽ അടയാളം ചെയ്തിരിക്കുന്ന ജില്ല ഏത്? ഉത്തരം വയനാട്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് എന്ന ഇംഗ്ലീഷ് വാക്കിൽ സ്പെല്ലിംഗ് എഴുതുക. ഉത്തരം PARLIAMENT, parliament. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ജില്ല ഏത്? ഉത്തരം കോട്ടയം. ഭഗത് സിംഗിനോടൊപ്പം തൂക്കിലേറ്റപ്പെട്ട രണ്ട് ധീരദേശാഭിമാനികൾ ആരൊക്കെ? ഉത്തരം രാജ്ഗുരു, സുഖ്ദേവ്. ഏത് ഐതിഹാസിക സമരത്തിന്റെ സ്മാരകമാണ് ചിത്രത്തിൽ തന്നിട്ടുള്ളത്? ഉത്തരം ഉപ്പ് സത്യാഗ്രഹം. ജനങ്ങൾക്ക് പ്രിയങ്കരനായിരുന്ന ഏത് നേതാവിന്റെ ചിത്രമാണ് ഇത്? ഉത്തരം AK Gopalan. ചിത്രത്തിൽ കാണുന്ന സംഗീത ഉപകരണം ഏത്? ഉത്തരം മദ്ദളം. ഏത് ഏഷ്യൻ രാജ്യത്തിന്റെ ദേശീയ പതാകയാണ് ഇത്? ഉത്തരം ബംഗ്ലാദേശ്.